ആളുമാരവും ഒഴിഞ്ഞ ജില്ലയിലെ മൈതാനങ്ങളിൽ വീണ്ടും ആർപ്പുവിളികൾ ഉയരുന്നു. ഇടുക്കിയുടെ ആവേശമായ വോളിബോൾ മത്സരങ്ങൾ വീണ്ടും മൈതാനങ്ങൾ അടക്കി വാഴുകയാണ്. തീപാറുന്ന മത്സരങ്ങളുടെ ആവേശത്തിലാണ് മലയോര ജനത.
കുടിയേറ്റകാലം മുതലേ വൈദ്യുതിയും ദൃശ്യമാധ്യമങ്ങളും ഒന്നുമില്ലാതിരുന്ന ഗ്രാമങ്ങളിലെ അബാലവൃദ്ധം ജനങ്ങളും തങ്ങളുടെ പ്രധാന വിനോദമാക്കി മാറ്റിയതും നെഞ്ചിലേറ്റിയതും വോളിബോളിനെയാണ്. മലപ്പുറത്ത് കാൽപന്ത് കളി എങ്ങനെയാണോ അതുപോലെ ഇടുക്കിയുടെ രക്തത്തിൽ അലിഞ്ഞതാണ് വോളിബോൾ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് എല്ലുമുറുകെ പണിയെടുത്തതിനു ശേഷം മലയോര മേഖലയിലെ ചെറു മൈതാനങ്ങളിൽ ഒത്തുകൂടുന്ന ഗ്രാമവാസികളായ കർഷകർക്ക് വിനോദത്തിനായി ആകെയുള്ളത് ഈ കളിയായിരുന്നു. ചെറിയ മൈതാനങ്ങൾ മതിയെന്നതായിരുന്നു വോളിബോൾ ഇടുക്കിയിൽ വേരോടാൻ പ്രധാന കാരണം.
ആയിരക്കണക്കിന് കാണികൾ ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേരുന്നത് വോളിബോളിനോടുള്ള അവരുടെ മാനസികമോ ശാരീരികവുമായി അവർക്ക് അത്രമാത്രം താല്പര്യമുള്ളതുകൊണ്ടാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്.
ബോൾ ഔട്ടായാണ് അമ്പയർ കാണിച്ചിരിക്കുന്നത്. ഒരു പോയിന്റ് ഈ അവസരത്തിൽ ശാന്തൻപാറ കരസ്ഥമാക്കിയിരിക്കുന്നു. 3-7, 3-7 എന്ന നിലയിലാണ് സ്കോർ നില.
ആയിരക്കണക്കിന് സ്ത്രീകളടക്കമുള്ളവർ ഇന്ന് ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ ആവേശകരമായി നാട് ഏറ്റെടുത്തിരിക്കുകയാണ്, നാടൊന്നാകെ ഏറ്റെടുത്തിരിക്കുകയാണ്.
ടിയാഗോ സെർവ് ചെയ്യുന്നു.
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ കായിക മാമാങ്കമാണ് പുലരി 2026 വോളി ഇവിടെ നടക്കുന്നത്.
ഇതാ 8. ഇതാ അതിമനോഹരമായി സാഹസികമായി ബോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. പ്ലേസ് ചെയ്തെങ്കിലും വിജയിച്ചില്ല. ആദ്യ
തൊടുപുഴയിൽ നിന്നോ കോതമംഗലത്തു നിന്നോ എത്തിച്ച പഴയ പന്തുകൾ തട്ടിയാണ് ഹൈറേഞ്ചുകാർ വോളിബോളിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത്. പന്ത് പൊട്ടുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ പിന്നെ ആ ഗ്രാമം മുഴുവൻ അക്ഷമരായി കാത്തിരിക്കും, തൊടുപുഴയിൽ നിന്നോ കോതമംഗലത്തു നിന്നോ ആരെങ്കിലും പുതിയ പന്തുമായി മല കയറി എത്തുന്നതുവരെ. വാഹനമില്ലാതിരുന്ന കാലത്തും കാൽനടയായി 30-ഉം 40-ഉം കിലോമീറ്റർ വരെ സഞ്ചരിച്ച ടീമംഗങ്ങൾ പന്ത് കളിക്കാൻ പോയി. വിജയവും തോൽവിയുമൊക്കെയായി ജില്ലയിൽ കളി തുടർന്നു. കാലാന്തരത്തിൽ ഗ്രാമഫോണും റേഡിയോയുമെല്ലാം അപ്രത്യക്ഷമായതുപോലെ വോളിബോൾ കളിയും നിലച്ചു. മലയോര മേഖലയിലെ മൈതാനങ്ങൾ ക്രിക്കറ്റിനും ഫുട്ബോളിനും വഴിമാറുകയും ചെയ്തു. ഇപ്പോൾ ഹൈറേഞ്ചിലെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളാണ് 2 പതിറ്റാണ്ട് കാലത്തിന് ശേഷം വോളിബോളിനെ തട്ടിയുരുട്ടി വീണ്ടും കളിക്കളത്തിൽ എത്തിച്ചത്. പുതുതലമുറ വോളിബോളിനെ നെഞ്ചിലേറ്റിയപ്പോൾ പഴയ കളിക്കാർ പലരും ഗ്യാലറിയിലിരുന്ന മത്സരങ്ങൾക്ക് ആവേശം പകർന്നു. ആദ്യകാല കളിക്കാർ പലരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും പഴയ തലമുറയോടുള്ള ആദരസൂചകമായാണ് വോളിബോൾ ഹൈറേഞ്ചിന്റെ മൈതാനങ്ങളിൽ സജീവമാകുന്നത്. പഴയ നാട്ടുകാരായ കളിക്കാരല്ല കാണികൾക്ക് ഇന്ന് ആവേശം. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ക്ലബ്ബുകൾ വില കൊടുത്തു കൊണ്ടുവരുന്ന പുതിയ താരങ്ങളാണ്. കനത്ത സമ്മാനത്തുകയേക്കാൾ ഗ്രാമങ്ങളുടെ ആഹ്ലാദവും ആവേശവുമാണ് ഇവരെ വീണ്ടും വീണ്ടും മല കയറി വോളിബോൾ കളിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ആദ്യ ജപ്പാൻ സർവീസ് ഡ്രോപ്പ് ചെയ്തെങ്കിലും വിജയിച്ചില്ല. വീണ്ടും ഇതാ ആദ്യ മനോഹരമായ സ്മാഷിംഗ്.